ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC വിദ്യാർത്ഥികളുടെ മനസ്സിൽ ഇപ്പോൾ IT പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചിന്തകളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അതിൻ്റെയൊക്കെ പഠനവും നിങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം IT model എക്സാമിന് അധികം ദിവസമൊന്നുമില്ല. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ IT main exam വരും. സോ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് IT എക്സാമുമായി ബന്ധപ്പെട്ടിട്ട് പറയാൻ പോകുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ ഇതുപോലെ SSLC വിദ്യാർത്ഥികൾക്ക് വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. നിങ്ങൾക്ക് യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഓക്കെ, നമുക്കറിയാം IT പരീക്ഷ 50 മാർക്കിലാണ്. ഈ 50 മാർക്കിൽ 45 മാർക്കെങ്കിലും കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് A+ കിട്ടൂ. ഈ 50 മാർക്ക് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഇതാ നോക്കുക, അതിൽ നിങ്ങൾക്ക് പ്രാക്ടിക്കലിന് 28 മാർക്ക്, നിങ്ങൾക്കൊരു റെക്കോർഡ് ബുക്ക് വെക്കാനുണ്ടാവും. അതിന് ആ റെക്കോർഡ് ബുക്കിന് 2 മാർക്ക്, പിന്നെ നിങ്ങളുടെ C mark 10, theory ക്വസ്റ്റ്യൻസിന് 10. അങ്ങനെ കൂട്ടുമ്പോൾ 30ഉം 10ഉം 40ഉം 10ഉം 50 മാർക്ക് അല്ലേ? ഇതിൽ പ്രാക്ടിക്കലിൻ്റെത് നിങ്ങൾ ഒരുവിധം എല്ലാം ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് 28 മാർക്ക് കിട്ടും. റെക്കോർഡ് ബുക്കിൻ്റെ 2 മാർക്ക് നിങ്ങൾക്ക് കിട്ടും. സി മാർക്ക് 10 നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടാൻ തന്നെയാണ് സാധ്യത. അതായത് 40 മാർക്ക് വരെ കിട്ടാൻ വലിയ പണിയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ തോന്നും പ്രാക്ടിക്കൽ ഞങ്ങൾക്ക് ചെയ്യാൻ പഠിക്കുന്നല്ലേ ഉള്ളൂ. പക്ഷേ അത് നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങൾ ആ ഒരു 28 മാർക്ക് ഒപ്പിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഓക്കെ, ഇത്രയും മാർക്ക്, ഈ 40 മാർക്ക് ഒപ്പിക്കാൻ വലിയ പണിയൊന്നുമില്ല. പക്ഷേ ഈ 40-ൽ നിന്നും 5 മാർക്കും കൂടി ചേർത്ത് 45 മാർക്ക് എത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് A+ കിട്ടൂ. ഈ 5 മാർക്ക് നിങ്ങൾ നേടേണ്ടത് തിയറിയിലുള്ള 10 മാർക്ക് ചോദ്യങ്ങളിൽ നിന്നാണ്. തിയറിയിൽ മൊത്തം 15 ചോദ്യങ്ങളുണ്ടാവും. ആദ്യത്തെ 10 അര മാർക്ക് വീതമുള്ള 10 ചോദ്യങ്ങൾ അര മാർക്ക് വീതമാണ്. ആ 10 എണ്ണവും ശരിയായാൽ 5 മാർക്ക് കിട്ടും. അത് കഴിഞ്ഞ് 5 എണ്ണം, അത് മൾട്ടിപ്പിൾ ചോയ്സ് തന്നെയാണ്. ആദ്യത്തെ 10 എണ്ണം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരും, 4 ഓപ്ഷൻ കൊടുക്കും, അതിലൊന്ന് ടിക്ക് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് വരുന്ന 5 എണ്ണം ഒരു ക്വസ്റ്റ്യൻ കൊടുക്കും, അതിൽ 5 ഓപ്ഷൻ ഉണ്ടാവും. അതിലേതെങ്കിലും 2 എണ്ണം നിങ്ങൾ കറക്റ്റ് ആൻസർ 2 എണ്ണം ഉണ്ടാവും, അത് ടിക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ പോകണം. ഈ രീതിയിലാണ് വരിക. അതിൽ നിന്ന് 5 മാർക്ക് കിട്ടണം. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തിയറി ചോദ്യങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ എവിടെ നിന്ന് വേണമെങ്കിലും വരാം. നിങ്ങൾ പ്രാക്ടിക്കൽ പഠിച്ച ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ തിയറിയായിട്ട് പഠിക്കാനുള്ള ഭാഗത്തുനിന്നോ ഒക്കെ നിങ്ങൾക്ക് വരാം. അത് തെറ്റാതെ ഈ മാർക്കിലേക്ക്, ഈ ഒരു 5 മാർക്കിലെങ്കിലും നിങ്ങൾ എത്തിക്കണം. മിനിമം 5 മാർക്ക് എന്ന് പറയുമ്പോൾ പ്രാക്ടിക്കലിൻ്റെ 28 മാർക്ക് ഫുള്ളും നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് തിയറിക്ക് 5 മാർക്ക് കിട്ടിയാൽ മതി 45 ആവാൻ. പക്ഷേ ഇവിടെ പ്രാക്ടിക്കലിന് ഓരോ മാർക്ക് 28-ന് പകരം അത് 25 പോയാൽ 3 മാർക്ക് കുറഞ്ഞില്ലേ? അപ്പം നിങ്ങൾക്ക് ഇവിടെ 5-ന് പകരം അപ്പം ഈ 40 എന്താവും? ഇവിടെ 3 മാർക്ക് വരുന്ന സ്ഥിതിക്ക് ഈ 40 37. അപ്പം നിങ്ങൾക്ക് ഇവിടെ തിയറിക്ക് 8 മാർക്ക് കൂടി വേണ്ടി വരും 45ആവാൻ വേണ്ടിയിട്ട്. അപ്പം പ്രാക്ടിക്കലിന് കുറയുന്ന ഓരോ മാർക്കും തിയറിയിൽ നിങ്ങൾ കൂടുതൽ കൂടുതൽ വാങ്ങേണ്ട അവസ്ഥ വരും. തിയറി വളരെയധികം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് വരും. കാരണം തിയറിയുടെ മാർക്ക് കമ്പ്യൂട്ടർ തന്നെയാണ് ഇടുക. നിങ്ങൾ ആൻസർ ടിക്ക് ചെയ്യുമ്പോൾ ശരിയാണെങ്കിൽ ആ കമ്പ്യൂട്ടറാണ് നിങ്ങളുടെ മാർക്ക് ഇടുക. തിയറിയിൽ നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾ മാത്രമേ കഴിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ട് എക്സാമിന് വരുന്ന തിയറി ചോദ്യങ്ങളുടെ വീഡിയോകൾ ഞാൻ നാളെ മുതൽ ഈ ചാനൽ ഇട്ട് തുടങ്ങും. നിങ്ങളെല്ലാ വീഡിയോകളും കാണുക. സോ തിയറിയിൽ ഒരു കാരണവശാലും 5-ൽ കുറവ് മാർക്ക് വരാൻ പാടില്ല. കാരണം തിയറിയിൽ 5-ൽ താഴോട്ട് നിങ്ങളുടെ മാർക്ക് പോയി കഴിഞ്ഞാൽ ഇതിനെല്ലാം നിങ്ങൾ ഫുൾ മാർക്ക് വാങ്ങിയാൽ പോലും നിങ്ങൾക്ക് A+ കിട്ടൂല. 5 നിർബന്ധമാണ്. ഇനി പ്രാക്ടിക്കൽ 28 ഒപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ തിയറിയിൽ നിങ്ങൾ 5-ൻ്റെ മുകളിലേക്ക് മാർക്ക് കൂട്ടി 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 കൊണ്ടുവരേണ്ടി വരുമെന്നും ഓർക്കുക. സോ തിയറിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുള്ള വീഡിയോകൾ നാളെ മുതൽ ഞങ്ങൾ ഈ ചാനലിൽ ഇട്ട് തുടങ്ങും, വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളൊക്കെ. സോ തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോകളൊക്കെ കാണുക, തിയറി നന്നായിട്ട് ശ്രദ്ധിക്കുക. വീണ്ടും കാണാം. Thank you.